S C O യോഗത്തിൽ മുന്നോട്ട് വച്ച സംയുക്ത ധാരണാപത്രത്തിൽ ഒപ്പുവെക്കില്ലെന്ന് ഇന്ത്യ. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഭീകരതയ്ക്കെതിരെ മൃദുസമീപനം സ്വീകരിക്കുന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യയുടെ തീരുമാനം.
ചൈനയുടെയും റഷ്യയുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രാദേശിക സഹകരണ കൂട്ടായ്മയാണ് എസ് സി ഒ എന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ. ലോക ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തെയും പ്രതിനിധീകരിക്കുന്ന വേദി. ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും അംഗങ്ങളാണ്. തുടക്കം മുതൽ തന്നെ ചൈനയുടെ സ്വഭാവ വിശേഷതകൾ പ്രകടിപ്പിക്കുന്ന കൂട്ടായ്മയിൽ ഇന്ത്യ രണ്ടായിരത്തി പതിനേഴ് മുതൽ പൂർണ്ണ അംഗമാണ്. റൊട്ടേഷൻ അടിസ്ഥാനത്തിലാണ് അംഗരാജ്യങ്ങൾക്ക് അധ്യക്ഷ പദവി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയായിരുന്നു, ഇപ്പോൾ ചൈനയ്ക്കാണ് അധ്യക്ഷ സ്ഥാനം. ഉച്ചകോടിക്ക് ശേഷം അംഗരാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന പുറത്തുവിടാറുണ്ട്. എന്നാൽ ഇക്കുറി അങ്ങനെ ഉണ്ടായില്ല. കരട് പ്രസ്താവനയിൽ ഇന്ത്യ ഒപ്പിടാത്തതാണ് കാരണം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെപ്പറ്റി പ്രസ്താവനയിൽ പരാമർശമില്ല. മാത്രമല്ല, പാകിസ്ഥാനിലുണ്ടായ ജാഫർ എക്സ്പ്രസ് ആക്രമണത്തെപ്പറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടിക്കൊണ്ടാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒപ്പിടാൻ വിസമ്മതിച്ചത്.
That those who sponsor, nurture and utilize terrorism for their narrow and selfish ends must bear the consequences. Some countries use cross-border terrorism as an instrument of policy and provide shelter to terrorists. There should be no place for such double standards. S C O should not hesitate to criticize such nations.
ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഭീകരവാദം, വിഘടനവാദം, മേഖലയിലെ സമാധാനം, പരസ്പര വിശ്വാസം എന്നിവ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശദമായി സംസാരിച്ചു. സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നവർ തന്നെ അതിന്റെ ദൂഷ്യവശങ്ങളും ഏറ്റെടുക്കണമെന്ന് പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ രാജ്നാഥ് സിംഗ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെപ്പറ്റി വിശദമായി പറഞ്ഞ രാജ്നാഥ് സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും അത് ചെയ്യേണ്ടി വന്ന സാഹചര്യത്തെപ്പറ്റിയും വിശദീകരിച്ചു. News desk, Doordarshan news.